എല്ലാവർക്കും നമസ്കാരം. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. തൃശ്ശൂർ എത്തുമ്പോൾ ട്രെയിനുകൾ രണ്ട് ഭാഗത്തേക്ക് തിരിയും, കോഴിക്കോട് വഴിയും പാലക്കാട് വഴിയും. കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് സി എൽ ടി എന്നും പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് പി ജി ടി എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനുകൾ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ സെർച്ച് ചെയ്താൽ അറുപതിലധികം വീഡിയോകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മിക്കവാറും എല്ലാ സ്റ്റേഷനിലെ സമയങ്ങളും നിങ്ങൾക്കതിൽ അറിയാൻ സാധിക്കും. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.